ബാലുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഇപ്പോൾ ഈ സ്റ്റേഡിയത്തിനെ ചുറ്റിപ്പറ്റി താങ്കളൊരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ ഈ ഉമാ തോമസിൻ്റെ MLA Uma തോമസിൻ്റെ ആ പ്രോഗ്രാം കാണുന്ന ഒരു മൃദംഗ ഈവൻ്റ് എന്നല്ലേ ആ ഈവൻറ്റിൻ്റെ പേര്? അപ്പോൾ ആ ഒരു മൃദംഗ വിഷൻ.
വിഷൻ.
അപ്പോൾ ആ ഒരു ഡാൻസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് MLAയുടെ വീഴ്ച, അത് സ്റ്റേഡിയത്തിൻ്റെ ഒരു സ്റ്റേഡിയം എന്ന രീതിയിൽ പാലിക്കേണ്ട എല്ലാ വസ്തുതകളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ പ്രോഗ്രാം അവിടെ കണ്ടക്ട് ചെയ്യപ്പെട്ടത്. ഒരു പൊതുപ്രവർത്തകൻ ഇതിനെയെല്ലാം ഈ കാര്യങ്ങളെന്നല്ല, നിരവധി പ്രശ്നങ്ങൾ താങ്കൾ മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷൻ്റെയും ഒക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നൊരു വ്യക്തി എന്ന നിലയിൽ ഈ സ്റ്റേഡിയം പാലിക്കേണ്ട കുറേ വശങ്ങളുണ്ടെന്ന് ഒരു കൊച്ചിക്കാരനായ താങ്കൾ ഈ സ്റ്റേഡിയം ഉണ്ടായത് മുതലുള്ള കാര്യങ്ങൾ താങ്കൾക്കറിയാം. എന്താണ് ഒരു ആ സ്റ്റേഡിയം നടത്തിപ്പുകാർക്ക് അല്ലെങ്കിൽ ഈ വിഷയം ഉണ്ടാകുന്നതിന് മുമ്പും ഇപ്പോഴും ഒരു അപകടാവസ്ഥ ഉണ്ടായാൽ പാലിക്കേണ്ട നിയമങ്ങളൊക്കെ പാലിക്കപ്പെടത്തക്ക രീതിയിലുള്ള സർക്കംസ്റ്റാൻസസ് ആ സ്റ്റേഡിയത്തിന് ചുറ്റും അല്ലാതെയും ഉണ്ടോ? ഒന്ന് പറയാമോ? സ്റ്റേഡിയത്തിന് അല്ലെങ്കിൽ ഇവിടെ ഒരു കൊച്ചിക്കാരൻ എന്ന രീതിയിൽ ഏതാണ്ട് 990-കളിലോ മറ്റോ അല്ലേ ഈ സ്റ്റേഡിയം ഇനാഗുറേഷൻ ചെയ്തത്? K കരുണാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. ഒന്ന് പറയാമോ? കൊച്ചിയുടെ വികസനത്തിൽ വളരെ നാഴികക്കല്ലായ ഒരു സ്റ്റേഡിയം കൂടെയാണിത്.
ഈ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം കൊച്ചി നിവാസികൾക്ക് വലിയൊരു ആവേശമായിരുന്നു. കാരണം ഇത് നിർമ്മിച്ച് കിട്ടുന്നതിന് മറ്റു പല ചില്ലകളുമൊക്കെ ഉണ്ടായിരുന്നു.
കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് ഈ സാധനം അവസാനം നമ്മുടെ കൊച്ചിയിൽ വരുന്നത്. നമുക്ക് സ്റ്റേഡിയം വന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യവും സ്റ്റേഡിയത്തിൻ്റെ അകത്ത് അപാകതകളും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് പിന്നീട്
അത് പറയണം, അതറിയേണ്ട ഒരു കാര്യമാണ്.
പ്രധാനമായിട്ട് ഇപ്പോൾ അവിടെ നടന്ന മൃദംഗ വിഷൻ്റെ ഒരു ഈവൻറ്റ്, അതിനകത്ത് സത്യത്തിൽ ഉമാ തോമസ് എന്ന് പറയുന്ന MLA അവിടെ ഇത്തരത്തിലൊരു അപകടത്തിന് വഴിയൊരുക്കിയില്ലായിരുന്നു എങ്കിൽ,
അതെ, അവർ വീണു എന്നുള്ളൊരു കാരണം.
ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ഈ വിഷയം ഇവിടെ ഒരു ചർച്ചയല്ല, GCDA stadium പൊതുജനങ്ങളുടെ മുമ്പിലൊരു വിഷയമല്ല, സാധാരണഗതിയിൽ അത് പോവേണ്ട വഴിക്ക് പിന്നെയും പോവും,
അതെ, ഒരു വിഷയം പോകും. ഈ തട്ടിപ്പുകളൊക്കെ നിരുപാധികം നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
ഉമാ തോമസ് MLA വീണതൊരു കാരണവുമായി.
ദൈവാധീനമാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഉമാ തോമസ് എന്ന് പറയുന്ന MLA-യിലൂടെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവനാണ് അവിടെ സംരക്ഷിക്കപ്പെട്ടതും പെടേണ്ടതുമായിട്ടുള്ള മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്.
എത്തിയിരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും.
കാരണം ഇത്രയും വലിയൊരു പരിപാടി എറണാകുളത്ത് സ്റ്റേഡിയത്തിൽ നടക്കുമ്പോൾ ഈ സ്റ്റേഡിയത്തിൽ
അതെ,
ഒരു അഡീഷണൽ സ്റ്റേജ് നിർമ്മിക്കുന്നു.
അതെ.
GCDAയുടെ ചട്ടവും മറ്റു നിയമാവലിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഒരു സ്റ്റേജ് നിർമ്മിക്കാനായിട്ടുള്ള റൈറ്റ് ഇല്ല.
അത് ഗാലറിക്ക് അകത്തല്ലേ ഈ സ്റ്റേഡിയം ഉണ്ടാക്കിയിരിക്കുന്നത്?
അത് ഈ പറയുന്ന ഉമാ തോമസ് MLA വീണിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് സ്റ്റേജാണ്.
അതാണ് ആ ഗാലറി. ഞാൻ കളി കാണാൻ പോയിട്ടുള്ളതാണ് ആ സ്റ്റേഡിയത്തിലെ, ഇപ്പോൾ അടുത്തും പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഗാലറികൾക്കിടയിൽ കാണുന്ന ഒരു ഓപ്പൺ സ്പേസിൽ എങ്ങാണ്ടോ ഇത് തട്ടിക്കൂട്ടിയതാണ് അല്ലേ?
അതിൻ്റെ ഫ്രണ്ടിലേക്ക് ചാടിച്ച്.
ആ, ഫ്രണ്ടിലേക്ക് ചാടിച്ച് ചെയ്തതാണല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതെ, അതായത് ഞാനിത് പറഞ്ഞു വന്നത് അവരുടെ ഭാഗ്യം എന്ന് പറയാം. 10, 18, 18.5 അടി മുകളിൽ നിന്ന് നിലത്ത് വീഴുന്നു, തല അടിച്ചു വീഴുന്നു, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നു, അതേമാതിരി ഇവരുടെ റിപ്സിന് കംപ്ലൈൻറ്റ് വരുന്നു.
ജീവൻ തീർച്ചയായിട്ടും ആ ജീവനും
പക്ഷെ അതിൽ നിന്നെല്ലാം റിക്കവറി എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളത്തെ തൃക്കാക്കരയിലെ ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ പ്രാർത്ഥനയുടെ പരിമിത ഫലമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു പാവം ഒരു
പക്ഷെ ഞാനെപ്പോഴും പറയുന്നത് ഇതിനകത്ത് ഒരു നിസ്സഹകരണ മനോഭാവം ഈ GCDA സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് ഒരു സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു 30,000 പേരെ കയറാൻ പാടുള്ളൂ, കയറ്റാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേമാതിരത്തെ പ്രൈവറ്റ് പരിപാടികൾക്ക്
അല്ല, ഇത് ഈ കളിയാണെങ്കിലും 30,000 പേരെ കയറ്റാവൂ ആണല്ലേ?
എല്ലാം അങ്ങനെയാണ് പറഞ്ഞത്.
ഈ കളി കാണാൻ ഒരു 50,000-ൽ പല ആൾക്കാർ കയറുന്നുണ്ട്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ആര് കയറുന്നു, എത്ര സംഖ്യ കയറുന്നു എന്നുള്ളതല്ല GCDAയുടെ ഉദ്ദേശം. അവർക്ക് അപകടം പറ്റുന്നോ പറ്റുന്നില്ലേ എന്നുള്ളതല്ല, അവർക്ക് സാമ്പത്തികം ഏത് മേഖലയിലൂടെ ലഭിക്കും എന്നുള്ള ചിന്താഗതിയാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
GCDAക്ക് വരുമാനം മാത്രം മതി.
വരുമാനം മാത്രം മതി. അതാണ് ആ സ്റ്റേഡിയവുമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മൊത്തമായിട്ട് ഒന്ന് നിരീക്ഷിച്ചാൽ കാണാൻ കഴിയുന്നത്.
അല്ല, നിരവധി
ഞാനിത് പറയുന്നത്, ഞാനൊരു വിവരാവകാശം ഇപ്പോൾ നിലവിൽ വച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതെ,
ഈ വിവരാവകാശത്തിന് മറുപടി ലഭിച്ചാൽ ഇതിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തരമാവും.
ഇതിനുള്ള ഉത്തരല്ലോ, ഉത്തരം
അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള മേഖലയിലേക്ക് കടക്കാനും കഴിയും.
അതിൻ്റെ മേഖലയിലേക്ക് താങ്കൾ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്, പോവാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ്റെ
വരും ഭാവിയിലും ജീവന് ഭീഷണിയാണ്.
വിഷയമാണ്. കാരണം ഇതിൻ്റെ അകത്തെ Disaster Management Act 2005 GCDA JLM Stadium Kaloor complaints regarding the dangerous of stadium inspection committee.
തീർച്ചയായിട്ടും
ഈ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന വിഷയത്തിൽ അതിനകത്ത് പ്രധാനമായിട്ടും ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട്. ഈ കാണികളെ 30,000 ചുരുക്കണം. അതുപോലെ തന്നെ ഫയർ പോലുള്ള എന്തെങ്കിലും എമർജൻസി സാഹചര്യം ഉണ്ടായാൽ ജനങ്ങൾക്ക് ഇറങ്ങി രക്ഷപ്പെടാനായിട്ടുള്ള സംവിധാനം വേണം.
ഓടി രക്ഷപ്പെടാൻ. അതെ അതെ,
അതുപോലെ തന്നെ NOC, fire NOC എടുക്കേണ്ട കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട്.
റിപ്പോർട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയാണ്.
അതെ, ഈ റിപ്പോർട്ടിനെ പോലും അവഗണിച്ചുകൊണ്ടാണ് അവിടെ ഈ മൃദംഗ വിഷൻ പരിപാടിക്ക് പിന്നെ അവസരമൊരുക്കി കൊടുത്തത്.
ആ ചേട്ടാ, ഇത് പറയുമ്പോൾ മൃദംഗ വിഷൻ എന്നല്ല, ഇപ്പോൾ ചേട്ടൻ തന്നെ ഇത് വായിച്ചപ്പോൾ 30,000-നകത്ത് കാണികളെ വരാൻ പാടുള്ളൂ എന്ന് പറയുന്നില്ലേ? ഈ ടിക്കറ്റ് വെച്ച് കളി ഇപ്പോൾ വരുന്ന അവരുടെ ഹോം ഗ്രൗണ്ടാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ ഏറ്റവും കുറഞ്ഞ 50,000-ലധികം കാണികൾ ഈ കളി കാണാനുള്ള സമയത്ത് അവിടെ കയറുന്നുണ്ട്.
അതെ, ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് അവിടുത്തെ അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുമായി നോക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ, ആ സുരക്ഷാ സംവിധാനങ്ങൾ നോക്കേണ്ട എൻജിനീയറിംഗ് വിഭാഗം, ഇവരൊക്കെ അറിയാതെ കണ്ട് അവിടെ ഇത്തരത്തിലുള്ള ഒരു പരിപാടികളും അവിടെ നടക്കില്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തം. കാരണം ഞാൻ പറഞ്ഞുതരാം, അതിനകത്ത് അല്ലല്ല, അതിനകത്തുള്ള പ്രധാനപ്പെട്ട വിഷയം, ഒരു ഹെൽത്തിലെ ഉദ്യോഗസ്ഥയെ, കലൂർ ഹെൽത്ത് സർക്കിളിലെ ഉദ്യോഗസ്ഥ HI, അവരെയാണ് ആദ്യം സസ്പെൻഡ് ചെയ്തത്.
അവരറിഞ്ഞിട്ടേ
അതിനുശേഷം GCDAയിലുള്ള ഒരു AXEയെ സസ്പെൻഡ് ചെയ്യുന്നു. ഞാൻ പറയുന്നത് എറണാകുളം കൊച്ചി നഗരസഭാ പരിധിയിൽ വരുന്ന ഏതൊരു വലിയ പരിപാടിയാണെങ്കിലും ഒരു താഴെ തട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥയുടെ റിപ്പോർട്ടിൻ പ്രകാരം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് അയ്യപ്പദാസേട്ടന് തീരുമാനിക്കാൻ പറയാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
ഇത് ഇവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വലിയ ശ്രമമായിരുന്നു GCDAയുടെയും അതുപോലെ തന്നെ നഗരസഭയുടെയും.
ആ ഒരു ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിൽ തീരുമോ? ഇല്ലല്ലോ.
തീരൂ എന്നുള്ള ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമ്പോൾ, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ഇവരെയൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു. ഈ പരിപാടി നടക്കുന്നതിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് ഇവർക്ക് ഒരു മെയിൽ കിട്ടുന്നത്. ആ മെയിലനുസരിച്ച് ഇവർ വന്ന് സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തുന്നു. ഈ പരിശോധന നടത്തുന്ന സമയത്ത് അവിടെ സ്റ്റേജ് നിലവിലില്ല.
ആ
പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ റിപ്പോർട്ട് എഴുതുന്നു, അവരത് HS-ന് വിടുന്നു, HS HOയ്ക്ക് വിടുന്നു, അവിടുന്ന് ഇവർക്ക് പരിപാടി നടത്താനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യം ഉള്ളപ്പോൾ GCDAയുടെ ഉദ്യോഗസ്ഥന്മാർ വളരെ വ്യക്തമായിട്ട് ഇവരോട് പറഞ്ഞു, അവിടെ പുൽത്തകിട്ടിയിൽ നിലവിളക്ക് കത്തിച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ തട്ടിക്കൂട്ട് സ്റ്റേജിന് വഴിയൊരുക്കുന്നതും ഈ പ്രോഗ്രാം നടക്കുന്ന അന്ന് കാലത്ത് ഈ തട്ടിക്കൂട്ട് സ്റ്റേജ് അവിടെ നിർമ്മിക്കുന്നതും
രാവിലെയാണ് ഈ സ്റ്റേജ് ഉണ്ടാക്കുന്നത് പ്രോഗ്രാം.
എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള വിഷയം, MLA അവിടെ കയറി വരുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് സ്പേസ് ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം.
തീർച്ചയായിട്ടും
അവിടെ ഒരു സ്വീകരണവുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾക്ക് ബൊക്ക കൊടുക്കാൻ, മന്ത്രിമാർക്ക് ബൊക്ക കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അതുപോലും ഉണ്ടായിരുന്നില്ല.
നടന്ന് കയറാനുള്ള സാഹചര്യം പോലുമില്ല.
ഇതിനെല്ലാം വഴിയൊരുക്കി കൊടുത്തത് GCD ആണ്. ഇതിനകത്ത് ഇത്തരത്തിലുള്ളൊരു പരിപാടി നടക്കാൻ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ചട്ടത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ വിവരാവകാശത്തിന് മറുപടി കിട്ടിയതിന് ശേഷം ഒരു ദിവസം ഇതേമാതിരി നമുക്ക് വിശദമായിട്ടുള്ള മേഖലയിലേക്ക് ഇരിക്കാൻ കഴിയും. ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, അതിനകത്ത് നടക്കുന്ന ക്രമക്കേട്, ഈ ക്രമക്കേട് ഒരു റിക്വസ്റ്റ് ഏതൊരു കമ്പനിക്കും ഏതൊരു പരിപാടി നടത്താൻ ആർക്കും വേണമെങ്കിലും കൊടുക്കാം, ചോദിക്കാം.
ചോദിക്കാം.
അത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് ചെയർമാനും സെക്രട്ടറിയുമാണ്.
GCDAയുടെ
ഈ പരിപാടിയും ഈ പറയുന്ന AXയുടെയും അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും തലയിൽ കെട്ടിവെച്ച് അവർ രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ ഇന്നലെ മനസ്സിലാക്കിയത്, ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ടോ അവിടെ GCDA ചെയർമാൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ അവിടുത്തെ യൂണിയനിൽപ്പെട്ട CIT യൂണിയനിൽപ്പെട്ട ആൾക്കാരുകൾ സമരം ചെയ്തിട്ടുണ്ട്. ആ സമരം കഴിഞ്ഞു, പിന്നെ അതിനെപ്പറ്റിയുള്ള മറ്റു മേഖലയൊന്നും കടന്നു വന്നിട്ടില്ല. സമരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളിൽ എന്ത് തീരുമാനമാണ് GCDA കൈക്കൊണ്ടിട്ടുള്ളത്?
ഇതിന്മേൽ
GCDA എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ഗൗരവമായിട്ടുള്ള സ്റ്റഡി ടീമിൻ്റെ റിപ്പോർട്ട് ഇരിക്കുന്ന സമയത്ത് പോലും അതിനെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് അവർ അവിടെ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് പരിപാടിക്കും ഈ പറയുന്ന റിപ്പോർട്ട് കൊടുത്ത ഡേറ്റ് എനിക്ക് തോന്നുന്നു 27/9/2023 സ്റ്റഡി ടീം വന്ന് പരിശോധിച്ച് തയ്യാറാക്കിയ അതിനിടയിൽ എത്ര കളി നടന്നു, കളികൾ, ഫുട്ബോൾ കളി എത്ര നടന്നു.
റിപ്പോർട്ട്, അതെ, 1.5 കൊല്ലത്തിനിപ്പുറമായി എത്രയോ പ്രോഗ്രാംസ് കഴിഞ്ഞിട്ടുണ്ട്. കളിയും കഴിഞ്ഞു, ഫുട്ബോൾ തന്നെ 2 വർഷത്തെ കളി കഴിഞ്ഞു.
ഇതിനകത്ത് ഫുള്ളായിട്ട് സാർ വായിച്ചാൽ ഇതിനകത്ത് കാണികളെ ഇരുത്തുന്നതും അവർ ഈ കളിയുടെ ആവേശത്തിൽ അതിനകത്ത് നിന്ന് തുള്ളുന്നതും ചാടുന്നതും വൈബ്രേറ്റ് ആവുന്നതും ഒക്കെ ഇളകുന്നു എന്നെല്ലാം ഇതിനകത്ത് പറയുമ്പോഴും ജനങ്ങൾ അപകടത്തിൽപ്പെട്ടോട്ടെ, ജനങ്ങൾ ഈ സ്റ്റേഡിയം ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് മരിച്ചോട്ടെ, ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മതി.
അല്ല, സ്റ്റേഡിയം മൊത്തത്തിൽ ഇളകും. കാര്യം എനിക്ക് എൻ്റെ അനുഭവമുണ്ട്. തീർച്ചയായിട്ടും. അല്ല, കിട്ടാനുള്ള കാശ്. അല്ല ചേട്ടാ, ഈ ആരവത്തിൽ ഈ സ്റ്റേഡിയം കുലുങ്ങുന്നത് നമുക്ക് അതിൽ ഇരിക്കുന്നവർക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
അതൊന്നുമല്ല, അതിനേക്കാട്ടിലൊക്കെ വളരെ ഗൗരവമായിട്ട് അതിനകത്ത് നമ്മുടെ കടമുറികളിലൂടെ
ആ ചേട്ടൻ ആ സ്റ്റേഡിയത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ച് വന്നത്. GCDA മാറുന്നതിന് മുമ്പ് ആ സ്റ്റേഡിയത്തിന് വേണ്ട ഒരു പ്രാഥമികമായ കാര്യങ്ങൾ, ആ കടമുറികൾ, ആ വിഷയം ഒന്ന് പറഞ്ഞേ.
ഇതിനകത്ത് ഞാൻ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ വളരെ ഗൗരവമായിട്ടുള്ള മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾക്ക് മറുപടി കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ ചുറ്റുവട്ടവുമായിട്ട്
ഒരു സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷനെ ബാധിക്കത്തക്ക രീതിയിൽ കടകൾ പാടില്ല അല്ലേ? കടകളൊന്നും ഇങ്ങനെയൊന്നും പാടില്ല.
അതെ
അവിടെ വാടക, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ വാടക കിട്ടാൻ വേണ്ടിയിട്ട് കടകളുണ്ട്, ഹോട്ടലുകളുണ്ട് അല്ലേ?
അതെ
അപ്പോൾ ഇതെല്ലാം അതൊക്കെ ആ നിയമങ്ങളൊക്കെ ഒരു സ്റ്റേഡിയത്തിന് ഓരോ മാനദണ്ഡങ്ങൾ അതെല്ലാം മാറ്റിക്കൊണ്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ.
അവിടെ DJ light ഇട്ട് പാട്ട് വെച്ച് കച്ചവടം നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു കസേരയോ ഒരു മേശയോ പുറത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ എന്താ പറയണ ചുറ്റും തടസ്സം ഉണ്ടാവാൻ പാടില്ല.
പിന്നെ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു അപകടമുണ്ടായാൽ അവിടെ ഒരു സ്റ്റേഡിയത്തിനോട് ചേർന്ന് വേണ്ട, ഇപ്പം ഒരു തീപിടുത്തമുണ്ടായാൽ ഓടി ആൾക്കാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറാനായിട്ട് അങ്ങനെ ഒരു സംവിധാനമൊക്കെ അവിടെ ആ പ്ലേസുകളൊക്കെ എന്താണ്?
ഞാനിതിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ടതിനെ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്കളിന്ന് സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും ഒന്ന് പോവുക, അതിൻ്റെ സൈഡ് ഒരു നീല തകിടുകൾ കൊണ്ട് മൊത്തമായിട്ട് മറച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ പോകുന്നുണ്ട്. ആ ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ്? അതിനകത്ത് പല പ്രൈവറ്റ് പരിപാടികളും നടക്കുന്നുണ്ട്. പേ ആൻഡ് പാർക്കുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യുന്നതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് ഇതൊക്കെ ചെയ്യുന്നത് GCDAയുടെ സെക്രട്ടറിയുടെ ചെയർമാൻ്റെ അനുമതിയോട് കൂടിയാണോ എന്ന് മാത്രം പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുത്താൽ മതി.
കുറച്ച് തീർച്ചയായിട്ടും ഈ കടമുറികൾ.
ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന പൂർണ്ണമായിട്ടും ഇതിനകത്ത് ഈ പറയുന്ന ആ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും മാറ്റി നിർത്തിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ജുഡീഷ്യൽ അന്വേഷണം അവിടെ അത്യാവശ്യമാണ്. ഒരു പ്രൈവറ്റ് ഇത് പിന്നെ ഇവിടുത്തെ മറ്റ് മേഖലയിലുള്ള ആൾക്കാരൊന്നും അന്വേഷിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു ഇത്രയും ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് 1.5 കൊല്ലമായതിനു ശേഷം ഇത്രയും അപകടകരമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ രണ്ടെണ്ണം, ഒരെണ്ണമല്ല രണ്ടെണ്ണം. ഇത് ഇതാ report on internal structure condition assignment of Jawaharlal Nehru International Stadium at Kaloor Kochi. ഇത് PWD, അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ assistant commissioner of police, district fire officer, പിന്നെ എന്താ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തുടങ്ങി സ്ട്രക്ചറൽ എഞ്ചിനീയർമാർ വരെ ഇരുന്ന് എടുത്ത 7 അംഗ ടീമിൻ്റെ ഒരു റിപ്പോർട്ടാണ്. ഇതിനെയെല്ലാം വ്യതിചലിച്ചുകൊണ്ട് ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ പറയുന്ന സമയങ്ങളിൽ വീണ്ടും 30,000-ന് മുകളിൽ കാണികളെ കയറ്റി അപകടാവസ്ഥയെ ക്ഷണിച്ചു വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും മാറ്റി നിർത്തണം.
ചേട്ടാ, ഒരു സംശയം കൂടി ചോദിച്ചിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിലെ ഈ കാര്യം, ആ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഒന്ന്, എത്രയാണ് ഇവർക്ക് ഈ കളിക്കുള്ള വാടക കിട്ടുന്നത്?
നമ്മളതിനെപ്പറ്റി ചോദിച്ചിട്ടേ ഉള്ളൂ വ്യക്തമായിട്ട്.
ചോദിച്ചിട്ടുള്ളൂ വ്യക്തമാണ്.
അത് അവർക്ക് തോന്നുന്നത് മാതിരിയാണല്ലോ.